November 19 വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടുകൂടി പോളണ്ടിലുള്ള കർമ്മലീത്ത സഭയെ ജീവിത വിശുദ്ധിയും പ്രേക്ഷിത ചൈതന്യവും കൊണ്ട് ധന്യമാക്കിയ വിശുദ്ധനാണ് റാഫേൽ കലിനോവ്സ്കി. അദ്ദേഹം 1835 സെപ്റ്റംബർ 1-ാം തീയതി ലിത്വാനിയയുടെ തലസ്ഥാനമായ വിൽനയിൽ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം സ്വഭവനത്തിൽ വെച്ച് നടത്തിയ ജോസഫ് 1852-ൽ എഞ്ചിനീയറിംഗ് പഠനത്തിനായി സെന്റ് പീറ്റേഴ്സ്ബർഗിലുള്ള മിലിറ്ററി അക്കാദമിയിൽ ചേർന്നു. 1887-ൽ അദ്ദേഹം ആസ്ട്രിയയിലെ ഗ്രാസ് എന്ന സ്ഥലത്തുള്ള കർമ്മലീത്ത ആശ്രമത്തിൽ ചേർന്നു. വിശുദ്ധ യൗസേപ്പിന്റെ റാഫേൽ എന്ന പേരാണ് അദ്ദേഹം സഭയിൽ സ്വീകരിച്ചത്. വൈദിക പരിശീലനത്തിനായി ഹംഗറിയിലുള്ള ഗിയോർ എന്ന സ്ഥലത്തേക്ക് റാഫേൽ അയക്കപ്പെട്ടു. 1881-ൽ അദ്ദേഹം നിത്യവ്രത വാഗ്ദാനം നടത്തി. കർമ്മലീത്ത സഭയുടെ പല ആശ്രമങ്ങളും വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ഥാപിച്ചു. അദ്ദേഹം
1907 നവംബർ 15-ന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.